കോവിഡിന് ശേഷം ഇന്ത്യയിൽ, പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബൂമായ ഒരു മാർക്കറ്റാണ് ട്രേഡിങ്. ക്രിപ്റ്റോ കറൻസിയിലായാലും സ്റ്റോക്ക് മാർക്കറ്റിലായാലും കറൻ്റ്ലി യങ്സ്റ്റേഴ്സാണ് ട്രേഡിങ്ങിലേക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്. ബിലോ 35 ഏജുള്ള ആൾക്കാരാണ് ഇവർ അധികം പേരും. Securities and Exchange Board of India അഥവാ സെബി 2024-ൽ കുറച്ച് കണക്കുകളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. ട്രേഡ് ചെയ്യുന്ന അഥവാ സ്പെസിഫിക്കലി പറയുകയാണെങ്കിൽ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷനിൽ ട്രേഡ് ചെയ്യുന്ന ട്രേഡേഴ്സിന് 93% ലോസാണ് സംഭവിക്കുന്നത്. ഇതിന് പുറമെ 2024-ൽ മാത്രമായിട്ട് ട്രേഡേഴ്സിന് 750 ബില്യൺ റുപ്പീസിൻ്റെ ലോസാണ് വന്നത്. 2022 മുതൽ 2024-ഉള്ള ടൈം ഗ്യാപ്പിൽ 1.81 ട്രില്യൺ റുപ്പീസിൻ്റെ ലോസാണ് ഇൻഡിവിജ്വൽ ട്രേഡേഴ്സിന് വന്നത്, അഥവാ എന്നെയും നിങ്ങളെയും പോലുള്ള ആൾക്കാർക്ക് വന്ന ലോസ്. ഈ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ട്രേഡിങ്ങിൻ്റെ ഡാർക്ക് റിയാലിറ്റി. സെബീൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ഷോർട്ട് ടേം സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് 70% ലോസാണ് വരുന്നതെന്നാണ്. ഇതിൽ വെറും പ്രോഫിറ്റബിൾ ആവുന്നത് ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഉള്ള ട്രേഡേഴ്സ് മാത്രമാണ്. ട്രേഡിങ്ങിലേക്ക് പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ലോൺസ് എടുത്തിട്ടാണ് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന് പുറമെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷനിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് 93% ആണ് ലോസ് വരുന്നത്. ഇത്രക്കും ലോസ് വന്നിട്ടും ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷനിലേക്ക് വരുന്ന ആൾക്കാരുടെ എണ്ണം കുറയുന്നില്ല. NSE അഥവാ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ റിപ്പോർട്ട് പ്രകാരം ലാസ്റ്റ് 4 ഇയേഴ്സിൽ 300% ആണ് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷനിലേക്ക് വരുന്ന ട്രേഡേഴ്സിൻ്റെ എണ്ണം വർദ്ധിച്ചത്. ഫിനാൻഷ്യൽ ഇയർ 2022 മുതൽ 2024 വരെയുള്ള കണക്ക് പ്രകാരം 11.3 മില്യൺ ട്രേഡേഴ്സിന് അഥവാ എന്നെയും നിങ്ങളെയും പോലെയുള്ള ട്രേഡേഴ്സിനെയും 1.81 ട്രില്യൺ റുപ്പീസാണ് ലോസ് വന്നത്. ഫിനാൻഷ്യൽ ഇയർ 2024-ത്തെ കണക്ക് മാത്രം എടുക്കുകയാണെങ്കിൽ ഇത് ഏകദേശം 750 ബില്യൺ റുപ്പീസിൻ്റെ ലോസാണ് വന്നത്. ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് അഥവാ F&Oയിൽ വെറും 7.2% ആൾക്കാർ മാത്രമാണ് പ്രോഫിറ്റബിൾ ആയത്. ഈ 7.2%-ൽ വെറും 1% ആൾക്കാരാണ് 1 ലക്ഷം രൂപൻ്റെ മേലേക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തത്. ട്രേഡേഴ്സിൻ്റെ എക്സ്പെൻസസ് ഒക്കെ ആവറേജ് ചെയ്ത് കഴിഞ്ഞപ്പം ഓരോ ട്രേഡറും ആവറേജ് ആയിട്ട് 1.6 ലാക്ക് റുപ്പീസാണ് എല്ലാ വർഷവും ലോസ് ചെയ്തത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ F&Oയിൽ ട്രേഡ് ചെയ്യുന്ന സ്റ്റേറ്റുകളാണ് മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. മഹാരാഷ്ട്രയിൽ 1.88 മില്യൺ ട്രേഡുകളാണ് നടക്കുന്നത്. ഇന്ത്യയിലത്തെ 21.7% ആണ് ഇത് വരുന്നത്. ഗുജറാത്തിൽ 1.1 മില്യൺ ട്രേഡും ഉത്തർപ്രദേശിൽ 930,000 ട്രേഡ്, ഇതിനുശേഷം രാജസ്ഥാനിൽ 540,000 ട്രേഡുകളാണ് റെസ്പെക്റ്റീവ്ലി നടക്കുന്നത്. സെബീൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം 2023-ൽ 30 വയസ്സിന് താഴെയുള്ള ആൾക്കാർ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്തത് വെറും 31% ആണ്.
2024 ആയപ്പോഴേക്കും ഇത് 43% കറൻ്റ്ലി എത്തി നിൽക്കുന്നത്. പക്ഷേ ഇതിൽ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷനിൽ ട്രേഡ് ചെയ്ത ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ട്രേഡേഴ്സിന് 93% ലോസാണ് സംഭവിച്ചത്. ആവറേജ് ലോസ് 91.1% ആണ് പൊതുവേ വരാറുള്ളത്. ഈ ട്രേഡ് ചെയ്തതിൽ 75% ആൾക്കാരും അഥവാ 6.54 മില്യൺ ആൾക്കാർക്കും 5 ലക്ഷത്തിന് കുറവാണ് ഇയർലി ഇൻകം. ബിലോ മിഡിൽ ക്ലാസ്സുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്ന ഡ്രഗാണ് പാൻ മസാല. മിഡിൽ ക്ലാസ്സുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്ന ഡ്രഗാണ് കൊക്കേന്. പക്ഷേ സ്മാർട്ടായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇപ്പം അവർ യൂസ് ചെയ്യുന്ന ഡ്രഗാണ് futures and options trading. Financial market എന്ന് പറഞ്ഞ ഒരു വേർഡ് നമുക്ക് കേൾക്കുമ്പം നമ്മുടെ മൈൻഡിൽ വരുന്ന ഫസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് സ്റ്റോക്ക്. 2014 സ്റ്റാർട്ട് ചെയ്ത സ്വിഗ്ഗി 10 വർഷം കഴിഞ്ഞിട്ടാണ് അവരുടെ ഷെയർസ് സ്റ്റോക്ക് മാർക്കറ്റിൽ IPO ചെയ്തത്. IPO ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കമ്പനീൻ്റെ ഷെയർസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. കമ്പനീൻ്റെ ടൈം ടു ടൈം വർക്കിംഗ് അനുസരിച്ചിട്ട് കമ്പനി പ്രോഫിറ്റബിൾ ആവുകയാണെങ്കിൽ ആ ഷെയർസ് പ്രൈസ് കൂടും. അപ്പോൾ നമുക്ക് പ്രോഫിറ്റായിട്ട് സെല് ചെയ്യാൻ പറ്റും. അതല്ല, കമ്പനി ലോസിലാണ് റൺ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കമ്പനീൻ്റെ ഷെയർസിൻ്റെ പ്രൈസ് കുറയും. അപ്പോൾ നമുക്ക് ലോസിലാണ് ആ ഷെയർസ് സെല് ചെയ്യാൻ പറ്റുക. ഇതാണ് ഒരു ട്രേഡിങ്ങിൻ്റെ ബേസിക്. ഇന്ത്യയിൽ രണ്ട് മാർക്കറ്റാണുള്ളത്. ഫസ്റ്റ് വണ്ണാണ് NSE, National Stock Exchange. Second വണ്ണാണ് BSE, Bombay Stock Exchange. Indian ഇൻവെസ്റ്റേഴ്സിന് രണ്ട് ടൈപ്പിലുള്ള സെക്യൂരിറ്റീസിലേക്ക് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നുള്ളൂ. ഒന്നെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഷെയർസ് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നിഫ്റ്റി 50യോ അല്ലെങ്കിൽ സെൻസെക്സ് 30യോ ഇങ്ങനെയുള്ള ഇൻഡെക്സ് സെക്യൂരിറ്റീസ് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ. പക്ഷേ ജൂൺ 21, 2000 NSE ഒരു പുതിയ സംഭവം കൊണ്ടുവരാണ്. ഇതിൻ്റെ പേരാണ് ഡെറിവേറ്റീവ്. എന്താണ് ഡെറിവേറ്റീവ്? ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു ഫൈനാൻഷ്യൽ കോൺട്രാക്റ്റ് ആണ്. ഒരു ആസറ്റിൻ്റെ നിന്നും ഡെറിവേറ്റ് ചെയ്ത് വരുന്നതിനെ കൊണ്ടാണ് ഇതിന് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത്. ഡെറിവേറ്റീവിന് അതിൻ്റേതായിട്ടുള്ള ഒരു വാല്യൂ ഇല്ല. മറ്റൊരു ആസറ്റിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മാത്രമാണ് ഡെറിവേറ്റീവിന് ഒരു വാല്യൂ വരുന്നത്. ഡെറിവേറ്റീവ്സിൽ രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. ഒന്നാമത്തേതാണ് ഫ്യൂച്ചേഴ്സ്, രണ്ടാമത്തേതാണ് ഓപ്ഷൻസ്. നിങ്ങൾ ശ്രദ്ധിക്കുകയാണ്, മാർക്കറ്റിൽ ഒരു പെർട്ടിക്കുലർ ഇലക്ട്രോണിക്സിന് ഭയങ്കര ഡിമാൻഡ് ഉണ്ട്. ആ കമ്പനി ആണെങ്കിലോ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റഡും ആണ്. കറണ്ട് പ്രൈസ് വെച്ചിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് ആ കമ്പനീൻ്റെ ഷെയർസിൻ്റെ വാല്യൂ 100 രൂപ ഉള്ളൂ, പക്ഷേ അത് 200 രൂപ വരെ ആവാനുള്ള ചാൻസസ് ഉണ്ടെന്ന്. ഇത് വെറും ഒരു മാസം കൊണ്ട് നടക്കുന്നതാണ് നിങ്ങൾക്ക് തോന്നിയത്. നിങ്ങളൊരു ഫ്രണ്ടിനെ കണ്ട് ആ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഈ കമ്പനീൻ്റെ സ്റ്റോക്ക് 10 എണ്ണം ഉണ്ട്. കറണ്ട് പ്രൈസ് അത് 100 രൂപയാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ടിനോട് പറയുകയാണ്, ഈ ഷെയർ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ 120 രൂപക്ക് നിൻ്റെ നിന്ന് വാങ്ങിക്കോളാം എന്നുള്ളത്. ഇതിനാണ് ഒരു കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. ടെക്നിക്കൽ ടൈമിൽ ഈ 120 രൂപക്ക് പറയുന്ന പേരാണ് സ്ട്രൈക്ക് പ്രൈസ്. പക്ഷേ നിങ്ങളുടെ ഫ്രണ്ടിന് അറിയില്ല ഈ സ്റ്റോക്ക് ഒരു മാസം കൊണ്ട് 200 രൂപ വരെ പോകാൻ ചാൻസസ് ഉണ്ട്. അയാൾ വിചാരിക്കുക 100 രൂപേൻ്റെ സ്റ്റോക്ക് എനിക്ക് 120 രൂപക്ക് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 20 രൂപ അയാൾക്ക് പ്രോഫിറ്റ് ഇതിൽ ഏൺ ചെയ്യാൻ പറ്റുമെന്നാണ് അയാൾ വിചാരിക്കുന്നത്. ഈ 20 രൂപ എക്സ്ട്രാ കൊടുക്കുന്നതിനാണ് പ്രീമിയം എന്ന് പറയുന്നത്. നിങ്ങളെ പ്രഡിക്ഷൻ ശരിയായി. 1 മന്തിൻ്റെ ഉള്ളിൽ 100 രൂപയുള്ള സ്റ്റോക്ക് 200 രൂപ എത്തി.
അങ്ങനെ നിങ്ങൾ നിങ്ങളെ കോൺട്രാക്റ്റ് യൂസ് ചെയ്യാണ്. ആ കോൺട്രാക്റ്റ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ 120 രൂപക്ക് നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ നിന്നും ആ ഷെയർ വാങ്ങിയിട്ട് കറണ്ട് മാർക്കറ്റ് പ്രൈസായ 200 രൂപക്ക് ആ ഷെയർ സെല്ല് ചെയ്യാണ്. നിങ്ങളുടെ പ്രോഫിറ്റ് ഇതിൽ 80 റുപ്പീസാണ് വരാം. പക്ഷേ ഇതിൻ്റെ എക്സ്പെൻസ് ഒക്കെ കഴിഞ്ഞിട്ട് 80 റുപ്പീസ് പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടില്ല, വെറും 60 റുപ്പീസ് പ്രോഫിറ്റ് മാത്രമേ കിട്ടുള്ളൂ. ഇതിൽ പ്രീമിയം എന്ന് പറഞ്ഞൊരു ചാർജ് ഉണ്ട്. ആ ചാർജ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പ്രോഫിറ്റാണ് നിങ്ങൾക്ക് കിട്ടുക. ഇതിനാണ് ഓപ്ഷൻസ് കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. ഇത് വെറും ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഈ കോൺട്രാക്റ്റ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ യൂസ് ചെയ്യാണ്ടിരിക്കാം. പക്ഷേ ഇതിലുള്ള ടേംസ് ഒക്കെ ഫിക്സ് ആണ്. വൺസ് ഈ കോൺട്രാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഇതിലില്ല. ഓപ്ഷൻസിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. കോൾ ഓപ്ഷനും ഉണ്ട്, പുട്ട് ഓപ്ഷനും ഉണ്ട്. കോൾ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞ എക്സാമ്പിളാണ്. പുട്ട് ഓപ്ഷൻ എന്ന് പറയുമ്പം ഇതിൻ്റെ ഡയറക്റ്റ് ഓപ്പോസിറ്റ് ആണ്, അഥവാ സെല്ലിംഗ് ആണ് വരുന്നത്. ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസും കമ്പയർ ചെയ്യുമ്പോൾ മെയിനായിട്ട് വരുന്ന ഡിഫറൻസ് ആണ്, ഓപ്ഷൻസിൽ നമുക്ക് ഓപ്ഷൻ ഉണ്ട് പർച്ചേസ് ചെയ്യാനുള്ളത്, വേണമെങ്കിൽ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. പക്ഷേ ഫ്യൂച്ചേഴ്സിൽ നിങ്ങൾക്ക് ഓപ്ഷൻ ഇല്ല. ആ ടൈം ഗ്യാപ്പിൽ നിങ്ങളുടെ കോൺട്രാക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തായാലും യൂസ് ചെയ്യണം. രണ്ട് ടൈപ്പ് ട്രേഡേഴ്സാണുള്ളത്, റീറ്റെയിൽ ട്രേഡേഴ്സും ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സും. റീറ്റെയിൽ Traders എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽസ്, അഥവാ എന്നെയും നിങ്ങളെയും പോലെയുള്ള ആൾക്കാർ. ഇൻസ്റ്റിറ്റ്യൂഷണൽ Traders എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ കമ്പനീസാണ് ട്രേഡിങ് ചെയ്യുന്നത്. പക്ഷേ ഫ്യൂച്ചേഴ്സിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ Traders മാത്രമാണ് മെയിനായിട്ട് ട്രേഡ് ചെയ്യുന്നത്. റീറ്റെയിൽ Traders ഫ്യൂച്ചേഴ്സിൽ ട്രേഡ് ചെയ്യുന്നത് കുറവാണ്. കാരണം ഇതിൻ്റെ മാർക്കറ്റ് വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ ലിക്വിഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് റീറ്റെയിൽ Traders ഓപ്ഷൻസിലേക്ക് മൂവ് ചെയ്യുന്നത്. ചെറിയ പൈസ കൊടുത്തിട്ട് അവർക്ക് കൂടുതൽ പ്രോഫിറ്റ് ഓപ്ഷൻസിൽ ഏൺ ചെയ്യാൻ പറ്റുന്നുള്ള ഒരു പോസിറ്റീവിനെ കൊണ്ട്. സപ്പോസ് ഞാൻ പറഞ്ഞ എക്സാമ്പിൾ നിങ്ങൾ എടുക്കുകയാണ്. നിങ്ങൾ ഓപ്ഷൻസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 120 രൂപയിൽ നിന്നും നിങ്ങൾക്ക് ലോസ് ആവുക വെറും 20 രൂപ മാത്രമേ ഉള്ളൂ, നിങ്ങളെ പ്രഡിക്ഷന് റോങ് ആവുകയാണെങ്കിൽ. പക്ഷേ നിങ്ങളുടെ പ്രഡിക്ഷന് കറക്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുക 60 റുപ്പീസ് ആയിരുന്നു. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നും. പക്ഷേ ഇതുകൊണ്ട് തന്നെയാണ് F&Oയിൽ 93% ആൾക്കാരും ലോസ് ആവുന്നത്. കോവിഡ് ടൈംസിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞതും അതിനു പുറമെ ജനങ്ങൾക്ക് ഒരു അഡീഷണൽ സോഴ്സ് ഓഫ് ഇൻകം എന്നുള്ള രീതിയിലാണ് അധികം പേരും സ്റ്റോക്ക് മാർക്കറ്റിലേക്കോ അല്ലെങ്കിൽ ട്രേഡിംഗ് എന്ന് പറഞ്ഞ ഫീൽഡിലേക്ക് വന്നത്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ കണക്ക് പ്രകാരം 2020 വെറും 4.3 ക്രോർ ആൾക്കാരായിരുന്നു ട്രേഡേഴ്സായിട്ട് രജിസ്റ്റർ ചെയ്തത്. ഇത് 3 വർഷം കഴിഞ്ഞിട്ട് 2023 ആകുമ്പോഴേക്കും 11.4 ക്രോർ ആൾക്കാരായിട്ടാണ് ഇൻക്രീസ് ചെയ്തത്. ഇതിൻ്റെ ബെനിഫിറ്റ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനും ഉണ്ടായിട്ടുണ്ട്. വെറും 4 ഇയേഴ്സിനെ കൊണ്ട് 80% റിട്ടേൺസ് ആണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡേഴ്സിന് കൊടുത്തത്. പക്ഷേ ഇൻഡിവിജ്വൽ ഇൻവെസ്റ്റേഴ്സ് സ്റ്റോക്കിൽ മാത്രം നിന്നില്ല.
ഇവർ ഡെറിവേറ്റീവ്സിലേക്കും കൂടിയും കടക്കാൻ തുടങ്ങി. 2019 ഡാറ്റ പ്രകാരം വെറും 7 ലാക്ക് ആൾക്കാരായിരുന്നു ഡെറിവേറ്റീവ്സിൽ ട്രേഡ് ചെയ്തത്. ഇത് 2024 ആകുമ്പോഴേക്കും 45 ലാക്കാണ് എത്തിയത്. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ ട്രേഡിങ്ങിൻ്റെ വോളിയം നോക്കുമ്പം 99.6% ട്രേഡ് വോളിയം വരുന്നത് വെറും ഡെറിവേറ്റീവ്സിൽ നിന്ന് മാത്രമാണ്. പൊതുവെയുള്ള കൺട്രീസിൻ്റെ ഡെറിവേറ്റീവ് മാർക്കറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് മാർക്കറ്റിൻ്റെ 5x അല്ലെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ 15x വരെയാണ് വരിക. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ 400x ആണ് ഇത് വരുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ബേസിക് ഒന്നും പഠിക്കാതെ തന്നെ ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസർമാർ സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾക്ക് ഡെറിവേറ്റീവ്സ് യൂസ് ചെയ്തിട്ട് കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റിൽ കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞ തെറ്റായ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടാണ് ഡെറിവേറ്റീവ്സ് എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്ക് യങ്സ്റ്റേഴ്സിനെ മെയിനായിട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസർമാർ മെയിനായിട്ട് ഇവർക്ക് കോഴ്സ് സെല്ല് ചെയ്തിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇവർ താഴെ ഓരോ സ്റ്റോക്ക് ബ്രോക്കിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ട് ഇത് ത്രൂ ആണ് അവർ മെയിനായിട്ട് ഏൺ ചെയ്യുന്നത്. ഇങ്ങനത്തെ കോഴ്സസും ടെലിഗ്രാം ചാനൽസും വാട്സപ്പ് ഗ്രൂപ്പ്സും ഒക്കെ വെച്ചിട്ടാണ് ഈ ഇൻഫ്ലുവൻസർമാർ കോടികൾ ഏൺ ചെയ്യുന്നത്. ഈ ഇൻഡിവിജ്വൽസ് ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസർമാർക്ക് പേയ്മെൻറ്റ് കൊടുത്തിട്ട് അവരുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യും. എന്നിട്ട് ഈ ഇൻഫ്ലുവൻസർമാർ പറയും, നെക്സ്റ്റ് വീക്ക് നമ്മൾ ഈ ഓപ്ഷൻസിൻ്റെ ട്രേഡാണ് എടുക്കാൻ പോണത്, നിങ്ങൾക്ക് ഇത്ര രൂപക്ക് ഇത് പർച്ചേസ് ചെയ്തിട്ട് ഇത്ര രൂപക്ക് സെല്ല് ചെയ്യാന്നുള്ളത്. അപ്പോൾ വൺസ് ഈ ഇൻഡിവിജ്വൽസ് കൂടുതലായിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ഓപ്ഷന് പർച്ചേസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഓപ്ഷൻ്റെ പ്രൈസ് കൂടും. അങ്ങനെ ഈ പ്രൈസ് കൂട്ടിക്കഴിഞ്ഞാൽ ഈ പെർട്ടിക്കുലർ ആയിട്ടുള്ള ഇൻഫ്ലുവൻസറിന് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറയുന്നതിനെക്കാട്ടിയും മുമ്പ് തന്നെ ആ ഓപ്ഷൻ ഇവർ സെല്ല് ചെയ്യും. ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസർമാർക്ക് നമ്മളെ സാധാരണക്കാരായ ആൾക്കാരെ പറ്റിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ ഒരു സംഭവം ഇല്ല. അതിനു പുറമെ ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസർമാർ ഏറ്റവും കൂടുതൽ ഏൺ ചെയ്യുന്നത് അവരുടെ അഫിലിയേറ്റ് ലിങ്ക് ത്രൂ ആണ്. ഇത് ഓൾറെഡി സെബിയും പറഞ്ഞിട്ടുണ്ട്. ഒരു ട്രേഡ് എടുക്കുമ്പോൾ ലോസ് വന്നു കഴിഞ്ഞാൽ ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ എനിക്കോ നിങ്ങൾക്കോ ആ ലോസ് സഹിക്കണം. പക്ഷേ ഇതിൽ നമുക്ക് ലോസ് വന്നു കഴിഞ്ഞാലും മൂന്നാൾക്കാരാണ് ഇതിൽ പ്രോഫിറ്റബിൾ ആവുന്നത്. ഒന്നാമത്തേതാണ് ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ്. നിങ്ങൾ അവരുടെ അഫിലിയേറ്റ് ലിങ്ക് ത്രൂ ആണ് അതിൽ കയറിയത്, അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങൾ ട്രേഡിൻ്റെ കമ്മീഷൻ കിട്ടിയിട്ടുണ്ടാവും. രണ്ടാമത്തെ ആളാണ് സ്റ്റോക്ക് ബ്രോക്കർ. നിങ്ങൾ ആ സ്റ്റോക്ക് ബ്രോക്കർ ആപ്പ് യൂസ് ചെയ്തിട്ടാണ് ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാവും. മൂന്നാമത്താണ് നമ്മുടെ ഗവൺമെൻറ്. നിങ്ങൾക്ക് ലോസ് ആയാലും പ്രോഫിറ്റബിൾ ആയാലും ഗവൺമെൻറ്റിൻ്റെ ട്രാൻസാക്ഷൻ ഫീസും മറ്റ് ഫീസൊക്കെ നിങ്ങൾ കൊടുത്തേ മതിയാവുള്ളൂ. സെബീൻ്റെ കണക്ക് പ്രകാരം 1 മില്യൺ ഫോളോവറിലെ ഒരു ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസർ ആണെങ്കിൽ അയാൾക്ക് കമ്മീഷന് മാത്രമായിട്ട് കിട്ടുന്നത് 15 to 30 ലാക്കാണ്. ഇത് പെർ മന്താണ് കിട്ടുന്നത്. 2022 കണക്ക് മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ 232 ബില്യൺ റുപ്പീസിൻ്റെ ടാക്സാണ് സെക്യൂരിറ്റീസ് എന്നുള്ള മാത്രം കാറ്റഗറിയിൽ നിന്നും ഗവൺമെൻറ്റിന് കിട്ടിയത്. ഇത് ലാസ്റ്റ് ഇയറത്തെ കണക്ക് മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ 4x മൾട്ടിപ്പിളാണ് ഗവൺമെൻറ് ഏൺ ചെയ്തത് ടാക്സസ് മാത്രമായിട്ട്. 2001-ൽ ഓപ്ഷൻസ് കോൺട്രാക്ട് ലോഞ്ച് ചെയ്യുമ്പോൾ മന്ത്ലി കോൺട്രാക്ട്സ് മാത്രമേ ഉള്ളത്. 2019-ൽ NSE monthly കോൺട്രാക്ട്സിന് ഒപ്പരം വീക്ക്ലി കോൺട്രാക്ട്സും കൂടിയും ലോഞ്ച് ചെയ്ത്. മന്ത്ലി കോൺട്രാക്ട്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രീമിയം കുറവായിരിക്കും. അഥവാ 20 രൂപേൻ്റെ പ്രീമിയം കൊടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് 10 രൂപേൻ്റെ പ്രീമിയം കൊടുത്താൽ മതിയാവും. അതുകൊണ്ട് തന്നെ പുതിയ വരുന്ന ട്രേഡേഴ്സിന് ഈ പ്രീമിയം കുറവായതുകൊണ്ട് തന്നെ കുറച്ചും കൂടിയും കുറഞ്ഞ പൈസയിൽ ഓപ്ഷൻസ് ട്രേഡിങ് നടത്താനുള്ള ഒരു ഓപ്ഷനാണ് വന്നത്. കറൻ്റ്ലി 95% ഓപ്ഷൻസിൻ്റെ വോളിയം വരുന്നതും വീക്ക്ലി കോൺട്രാക്ട്സിൽ നിന്നാണ്. പൊതുവെയുള്ള ഇൻഡിവിജ്വൽ ട്രേഡേഴ്സിന് ഓപ്ഷൻസിനെ കുറിച്ചിട്ട് വലിയ ധാരണ ഒന്നുമില്ല. ഒരു ഗാംബ്ലിംഗ് എന്നുള്ള രീതിയിലാണ് ഓപ്ഷൻസ് ട്രേഡിങ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ പൈസ പോകാനുള്ള ചാൻസസും കൂടുതലാണ്. നിങ്ങൾക്കുള്ള ഗാംബ്ലിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഒട്ടുമിക്ക ആപ്സും അവൈലബിൾ ആണ് ബെറ്റിങ്ങിൻ്റെത്. അത് എടുക്കുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് എൻ്റർടൈൻമെൻറ്റെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ പോയി കഴിഞ്ഞാൽ അതത്ര നല്ല കാര്യമൊന്നുമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചിട്ട് അധികം ആൾക്കാർ സംസാരിക്കാനും തയ്യാറല്ല. സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോങ് ടേമിലേക്കായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ സ്റ്റോക്കിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഡെറിവേറ്റീവിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സ്റ്റഡീസും ആലോചിച്ചതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ ഏത് ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.